ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ hindi Chalem എന്ന കഹാനിയുടെ ബാക്കി ആക്ടിവിറ്റീസാണ്. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഡയറിയാണ്, ടുക്കുവിൻ്റെ ഡയറിയാണ്. ഡയറി എഴുതുമ്പോൾ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഡേറ്റ് എഴുതുക. ദിവസം കൂടി എഴുതിയാൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ഡേറ്റെങ്കിലും എഴുതുക. എന്നിട്ട് പിന്നെ ആ ദിവസം എങ്ങനെയുള്ളതായിരുന്നു, ദുഃഖമുള്ളതായിരുന്നോ സന്തോഷമുള്ളതായിരുന്നു എന്ന് ആദ്യം എഴുതുക. ഇവിടെ പാഠത്തിൻ്റെ കഹാനി, Chalem എന്നുള്ള കഹാനിയെ സംബന്ധിച്ചിട്ടാണ് ടുക്കുവിൻ്റെ ഡയറി എഴുതുന്നത്. അപ്പോൾ അതിലെന്തൊക്കെ വേണമെന്നുള്ള ഇവിടെ കൊടുത്തത്. സ്കൂട്ടർ our cycle ഖരീദിന, സ്കൂട്ടറും സൈക്കിളും, സ്കൂട്ടി വാങ്ങിയില്ലേ അമ്മയ്ക്ക്, സ്കൂട്ടിയും സൈക്കിളും വാങ്ങിക്കുക. രാത്തുമേ നീന്ത് നഹി ആയ, രാത്രിയിലെ ഉറക്കം വരിക വന്നില്ല. സുബഹ സൈക്കിൾ our scooter നികാൽന, രാവിലെ സൈക്കിളും സ്കൂട്ടറും എടുത്തു. ടുക്കു അവർ അമ്മാക്ക ആപ്പസി പർവാഹ് കർണ, ടുക്കു അമ്മയെ അങ്ങോട്ടും ഇങ്ങോട്ടും സംരക്ഷിക്കുക, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കരുതലുണ്ടാവുക. സ്കൂട്ടർ സേ our cycle say ഗിർന, സ്കൂട്ടറിൽ നിന്നും സൈക്കിളിൽ നിന്നും വീഴുക. ദോനോങ്കോ മസാന, രണ്ടുപേർക്കും ആ സന്തോഷം ഉണ്ടാകുക, തമാശ ഉണ്ടാകുക. ആകേക്ക സപ്പന ദേക്കിന, മുന്നോട്ടുള്ള, അതായത് വരും ദിവസത്തേക്കുള്ള ദിവസങ്ങളിലുള്ള സ്വപ്നം കാണുക. ഇതൊക്കെ ആ ഡയറിയിൽ ഉണ്ടായിരിക്കണം. പക്ഷെ നമ്മൾ ഡയറി എഴുതുമ്പോൾ ഇതുപോലെ ചെയ്യുക, ഇരിക്കുക അങ്ങനെയൊന്നുമല്ല എഴുതുക. ഡയറി എഴുതുന്നത് പാസ്റ്റ് ടെൻസിലായിരിക്കണം, അതായത് കഴിഞ്ഞ കാലമാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ്, കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ഡയറിയിൽ എഴുതുക. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ നിങ്ങൾക്ക് പഠിച്ച് മനസ്സിലാക്കിയ രീതിയിൽ ഡയറി എഴുതുക. ഞാനിപ്പോൾ ഒരു ഡയറി എഴുതിയിട്ടുണ്ട്, അത് തന്നെ നിങ്ങൾ എഴുതണമെന്നില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എങ്ങനെ എഴുതാൻ പറ്റുമോ അതുപോലെ എഴുതുക. എഴുതിയ ഡയറി ടുക്കു കി ഡയറി, ടുക്കുവിൻ്റെ ഡയറി ആദ്യം എഴുതുക. എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ആട്ട് അക്ടൂബർ ദോ ഹസാർ പച്ചീസ്, അതായത് ഒക്ടോബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ആജ് ഖുഷി കാ ദിൻ ഥാ, ഇന്ന് സന്തോഷത്തിന്റെ ദിവസമായിരുന്നു. മാംനെ സ്കൂട്ടി our cycle ഖരീദ, അമ്മ സ്കൂട്ടിയും സൈക്കിളും വാങ്ങിച്ചു. ഖുഷി കെ കാരൺ രാത്തുമേ നീന്ത് ന ആയി, സന്തോഷം കാരണം രാത്രിയിൽ ഉറക്കം വന്നില്ല. അകലെ ദിൻ ദോനോ സൈക്കിൾ our scooty ചലാത്തെ സമയ നീച്ചേ ഗിര, അടുത്ത ദിവസം ഞങ്ങൾ രണ്ടുപേരും സ്കൂട്ടിയും സൈക്കിളും ഓടിക്കുന്ന സമയത്ത് താഴെ വീണു. ചോട്ടിലകി മുറിവുണ്ടായി. ബഹുത്തു മസായ, വളരെ തമാശ തോന്നി. അതായത് രണ്ടുപേരും വീണപ്പം രണ്ടുപേർക്കും തമാശയുണ്ടായി. രാത്തുമേ ഹം ദോനും സൈക്കിൾ our scooty ചലാനേക്കാ സപ്പന ദേക്കാ. രാത്രിയിൽ ഞങ്ങൾ രണ്ടുപേരും അമ്മയും സ്വപ്നം കണ്ടു, മകനും സ്വപ്നം കണ്ടു. അമ്മ എന്താ കണ്ടത്? ആ സ്കൂട്ടി പഠിച്ചതിന് ശേഷം മകനെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്. മകൻ കണ്ടതോ സൈക്കിൾ ഓടിച്ച് പഠിച്ചിട്ട് അമ്മയെ ചന്തയിൽ കൊണ്ടുപോകുന്നത് അല്ലേ, മാർക്കറ്റിൽ കൊണ്ടുപോകുന്നത്. രാത്തുമേ ഹം ദോനു സൈക്കിൾ our scooty ചലേനേക്ക ചലാനേക്ക സപ്പനാദേക്ക. സപ്പന എന്ന് പറഞ്ഞാൽ സ്വപ്നം. രണ്ടുപേരും സൈക്കിളും സ്കൂട്ടിയും ഓടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. ഇങ്ങനെ എഴുതാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എഴുതാം. അപ്പോൾ ഇത് സിമ്പിളാണ്. ആദ്യ ഖുഷി ഖുഷിക്കാദിൻ്റെ ആദ്യം ഡേറ്റ് എഴുതുക, പിന്നെ അമ്മ അമ്മ സ്കൂ സ്കൂട്ടറും സൈക്കിളും വാങ്ങി. വളരെ സന്തോഷമുള്ള ദിവസമായതുകൊണ്ട് രാത്രിയിൽ ഉറങ്ങാൻ സാധിച്ചില്ല. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ സ്കൂട്ടറും സൈക്കിളും ഓടിച്ച് പഠിക്കുന്ന സമയത്ത് നീച്ചേ ഗിര താഴെ വീണു, ചോട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ മുറിവുണ്ടായി, ബഹുത്തു മസായി. രണ്ടുപേരും വീണ് കഴിഞ്ഞപ്പോൾ അത് വളരെ തമാശയായിട്ട് തോന്നി. രാത്തുമേ ഹം ദോനു സൈക്കിൾ അവർ സ്കൂട്ടി ചലാനേക്ക സപ്പനാദേക്ക. രണ്ടുപേരും സൈക്കിളും സ്കൂട്ടിയും ഓടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. ഇനി എഴുതിയ ഡയറിയിൽ, നിങ്ങൾ എഴുതുന്ന ഡയറിയിൽ താരീഖുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഹാം എഴുതുക, ഇല്ലെങ്കിൽ നഹി എഴുതുക. ഞാൻ എഴുതിയ ഡയറിയിൽ താലി താരീഖുണ്ട്. താരീഖെന്ന് പറഞ്ഞാൽ ഡേറ്റ്, ഡേറ്റ് ഉണ്ട്. അടുത്ത ഘട്നാവോങ്ക ഉല്ലേഖ്, ആ സംഭവങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ടോന്ന് ഞാൻ എഴുതിയതിലുണ്ട്. ആത്മനിഷ്ഠ ഭാഷ എന്ന് പറഞ്ഞാൽ സ്വസിദ്ധമായ സ്വസിദ്ധമായ ഭാഷ അതുണ്ട്. അപ്പന വിചാർ അതുണ്ട്. അടുത്ത നോക്കൂ, ലിഖേ ചിത്ര ക്യാ കഹ് രഹാ ഹേ. ചിത്രം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് എഴുതാനാണ്. ഒരു ബോക്സിൽ കുറച്ച് സെന്റൻസുകൾ കൊടുത്തു. സ്കൂട്ടർ പർ ബൈട്ടി അമ്മാക്കോ ടുക്കു ടിഫിൻ ബോക്സ് ദേത്താ ഹേ. സ്കൂട്ടറിലിരിക്കുന്ന അമ്മയ്ക്ക് ടുക്കു ടിഫിൻ ബോക്സ് കൊടുക്കുന്നു. സൈക്കിൾ പർ ബൈട്ടെ ടുക്കു കോ അമ്മ ടാറ്റ ദേത്തി ഹേ. സൈക്കിളിലിരിക്കുന്ന ടുക്കുവിന് അമ്മ ടാറ്റ കൊടുക്കുന്നു. ടുക്കു കെ ചാരോ മോർ ഉസ്കെ ദോസ്ത് ഖടേ ഹേ. ടുക്കുവിൻ്റെ ചുറ്റിനും ദോസ്ത് നിൽക്കുന്നു, ചങ്ങാതിമാർ നിൽക്കുന്നു. സ്കൂൾ കെ സാമനെ അമ്മ our Tukku scooter pi ബൈട്ടേ ഹേ. സ്കൂളിൻ്റെ സമീപത്ത് അമ്മയും ടുക്കുവും സ്കൂട്ടറിൽ ഇരിക്കുന്നു. ടുക്കു അമ്മാക്കോ സൈക്കിൾ പർ ബിഠാക്കർ ജാത്താ ഹേ. ടുക്കു അമ്മയെ സൈക്കിളിൽ ഇരുത്തി പോകുന്നു. ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ചിത്രത്തിന് അനുയോജ്യമായ സെന്റൻസ് എടുത്ത് എഴുതാനാണ്. നോക്കൂ, ആദ്യത്തെ ചിത്രത്തിൽ എന്താണ് കൊടുത്തി ചിത്രം എന്താണ്? അമ്മയും കുട്ടിയും കൂടെ സൈക്കിളിൽ പോവുകയാണ് അല്ലേ? അതിവിടെ ഏത് സെന്റൻസാണ് വരുന്നത്? ലാസ്റ്റ് സെന്റൻസ്, ടുക്കു അമ്മാക്കോ സൈക്കിൾ പർ ബിഡാക്കർ ജാത്താഹി. അപ്പം ഒന്നാമത്തെ ചിത്രവും ലാസ്റ്റ് സെന്റൻസും കൂടെ നമുക്ക് ആഡ് ചെയ്യാം, വരയ്ക്കാം. എന്നിട്ട് നിങ്ങൾ ഈ ടുക്കു അമ്മാക്കോ സൈക്കിൾ പർ ബിഡാക്കർ ജാത്താഹി എന്നുള്ളത് ഇവിടെ എഴുതി എടുത്തെഴുതണം. ടുക്കു അമ്മ കോ സൈക്കിൾ പർ ബിടാക്കർ ബിടാക്കർ ജാത്താ ഹേ. ഇങ്ങനെ എഴുതണം. ടുക്കു അമ്മയെ സൈക്കിളിലിരുത്തി പോകുന്നു. അതങ്ങനെ വരച്ചു. ഇനി രണ്ടാമത്തെ ചിത്രം നോക്കൂ. ആ അമ്മയും കുട്ടിയും കൂടെ സ്കൂട്ടറിൽ ഇരിക്കുകയാണ്. അത് ഏത് സെന്റൻസ് വരും? സ്കൂൾ കെ സാമനെ അമ്മ our Tukku scooter പർ ബൈഠാ ഹേ. അത് നമ്മൾ ഇങ്ങോട്ട് വരയ്ക്കുക, കണ്ടോ, ഇവിടേക്ക് വരയ്ക്കുക. രണ്ടാമത്തെ ചിത്രവും വരച്ചു. ഇനി അടുത്തത് നോക്കൂ. അമ്മ ടാറ്റ പറയുന്ന ചിത്രം ഏതാണ്? ആ അതെ, സൈക്കിൾ പർ ബൈറ്റേ ടുക്കുക്കോ അമ്മ ടാറ്റ ദേത്താ ഹേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ചിത്രവും ഇതും കൂടെ വരയ്ക്കുക, അല്ലേ? ഇനി അടുത്ത ചിത്രം നോക്കൂ. അമ്മയ്ക്ക് ടിഫിൻ ബോക്സ് കൊടുക്കുകയാണ് ടുക്കു. അതേതാണ്? ആദ്യത്തെ സെൻറ്റൻസ് അല്ലേ? ആദ്യത്തെ സെൻറ്റൻസ് നമ്മൾ എങ്ങനെ ഇങ്ങനെ വരയ്ക്കുക, കണ്ടോ, വരച്ചു. ഇനി അടുത്ത ചിത്രം നോക്കൂ. ആ ദോസ്ത്, ചങ്ങാതിമാര് അവൻ്റെ ചുറ്റിനും നിൽക്കുകയാണ്. അത് ഏത് സെൻറ്റൻസാ വരിക? ടുക്കുക്കെ ചാരോ മോർ ഉസ്കെ ദോസ്ത് ഖടേ ഹേ. ടുക്കുവിൻ്റെ സമീപത്ത് അവൻ്റെ ചങ്ങാതിമാര് നിൽക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യാനുള്ളത് ഇത് ഓരോന്നും എടുത്ത് ആദ്യത്തേത് എഴുതിയതുപോലെ അതിൻ്റെ താഴെ എഴുതുക. മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ആ വരച്ചതുപോലെ വേണമെങ്കിൽ സൈഡിൽ നമ്പർ എഴുതിയിടാം. നാല് മൂന്ന് അഞ്ച് രണ്ട് ഒന്ന്. ഓരോ ചിത്രത്തിൻ്റെയും ഒന്നാമത്തെ ചിത്രത്തിൻ്റെ അവിടെ ഇതെടുത്തെഴുതുക, രണ്ടാമത്തെ ചിത്രത്തിൻ്റെ അവിടെ ഇതെഴുതുക. അങ്ങനെ എഴുതിയാൽ മതി. മനസ്സിലായില്ലേ? അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് കഹാനി കോ ആകെ ബഡായി. അമ്മാനെ സപ്ന ദേക്കാ വോ टुकू को स्कूटी पर बिठाए स्कूल छोड़ने जा रही है। उसी वक्त टुकू भी एक सपना देखा रहा था कि वो അമ്മ കോ സൈക്കിൾ പർ ബിഠാക്കർ ബാസാർ ഗുമാ രഹാ ഹെ. അതായത് അവർ രണ്ടുപേരും സ്വപ്നം കണ്ടു, സൈക്കിളും സ്കൂട്ടിയൊക്കെ പഠിച്ചിട്ട് അമ്മ മകനെ സൈക്കിളിൽ സ്കൂട്ടറിലിരുത്തി സ്കൂളിൽ കൊണ്ടുവിടുന്നതും മകൻ അമ്മയെ സൈക്കിളിലിരുത്തി ചന്തയ്ക്ക് പോകുന്നതും ചന്തയിൽ പോയി ചുറ്റിക്കറങ്ങുന്നതും ഒക്കെയാണ് അവർ സ്വപ്നം കണ്ടത്. നോക്കൂ, ആകെ ക്യാ ഹുവാ ഹോഗ, ഇനി മുന്നോട്ട് എന്തായിരിക്കാം സംഭവിച്ചിരിക്കുന്നത്? നമ്മളത് ഗസ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പല രീതിയിൽ കഥയുണ്ടാക്കാം. ഇവിടെ ഞാൻ ഉണ്ടാക്കിയ ഒരു കഥ ആകെ ക്യാ ഹുവാ ഹോഗാ. बाद में एक दोस्त के सहाय से टुक्कू ने साइकिल चलाना सीखा. बाद में എന്ന് പറഞ്ഞാൽ ശേഷം, അല്ലെങ്കിൽ ആ ശേഷം, അല്ലെങ്കിൽ കുച്ച് ദിനോം കെ ബാദ് എന്ന് എഴുതാം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. കൈ ദിനോം കെ ബാദ്, കുറേ ദിവസങ്ങൾക്ക് ശേഷം എന്നും എഴുതാം. ബാദ് മേ ഏക് ദോസ്ത് കെ സഹായ് സേ, ശേഷം ഒരു ദോ ഈ സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷം ആ ഒരു ദോസ്തിൻ്റെ, ഒരു ഫ്രണ്ടിൻ്റെ സഹായത്താൽ ടുക്കുനെ സൈക്കിൾ ചലാന സീക്ക, ടുക്കു സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു. ധീരെ ധീരെ അമ്മ ബി സ്കൂട്ടി ചലാന സീക്കാം. ആ മെല്ലെ മെല്ലെ അമ്മയും സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചു. അമ്മാനെ ടുക്കു കോ സ്കൂട്ടി പർ ബിഠാക്കർ സ്കൂൾ ഛോടാ. എന്താ ചെയ്ത? അമ്മ ടുക്കുവിനെ സ്കൂട്ടിയിലിരുത്തി സ്കൂളിൽ കൊണ്ടുവിട്ടു. ടുക്കുനെ അമ്മാക്കോ സൈക്കിൾ പർ ബിഠാക്കർ സാമാൻ ഖരീദിനെ കെ ലിയെ ബാസാർ ലേ ഗയാ. ടുക്കു അമ്മയെ സൈക്കിളിൽ ഇരുത്തിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ബാസാറിൽ പോയി. ഇസി പ്രകാർ ദോനോ കാ സപ്പന സാകാർ ഹോ ഗയാ. ഈ പ്രകാരത്തിൽ രണ്ടുപേരുടെയും സ്വപ്നം സാക്ഷാത്കരിച്ചു. അവരുടെ സ്വപ്നം എന്തായിരുന്നു? രണ്ടുപേരുടെയും സ്വപ്നം രണ്ടുപേർക്കും വണ്ടി ഓടിച്ചിട്ട് രണ്ടുപേരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യണമെന്ന്. ഓരോ രണ്ടുപേരുടെയും ഇഷ്ടം എന്താണ്? അമ്മയ്ക്ക് മകനെ കൊണ്ടുപോകണമെന്നും മകൻ അമ്മയെ കൊണ്ടുപോകണമെന്നുമായിരുന്നു. അത് അവർ കുറച്ച് ദിവസത്തിന് ശേഷം രണ്ടുപേരും വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ട് ആ ആഗ്രഹം സാധിച്ചു. അതാണ് ഇസി പ്രകാർ, ഇപ്രകാരം ദോനോ കാ സപ്പനാ സാകാർ ഹോ ഗയാ, രണ്ടുപേരുടെയും സ്വപ്നം സാക്ഷാത്കരിച്ചു. സാകാർ ഹോ ഗയാ, സാക്ഷാത്കരിക്കുക, സാക്ഷാത്കരിച്ചു, അതായത് സ്വപ്ന സാക്ഷാത്കാരം ഉണ്ടെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയും പഠിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയും പഠിക്കാം. നിങ്ങൾക്ക് എന്താണോ സിമ്പിളായിട്ട് തോന്നുന്നത് അതുപോലെ നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കാം. बाद में एक दोस्त के सहाय से टुक्कू ने साइकिल चलाना सीखा. धीरे धीरे, ഞാൻ ടെക്സ്റ്റിലെ അതേ സെന്റൻസ് തന്നെ. धीरे धीरे अम्मा भी स्कूटी चलाना सीखा. अम्मा ने टुक्कू को स्कूटी पर बिठाकर स्कूल छोड़ा. ഇതൊക്കെ സെയിം സെന്റൻസ്. टुक्कू ने अम्मा की साइकिल पर बिठा अम्मा को साइकिल पर बिठाकर सामान सामान खरीदने के लिए बाजार ले गया. इसी प्रकार दोनों का सपना साकार हो गया. അപ്പോൾ ഈ പാഠത്തിലെ എല്ലാ ആക്ടിവിറ്റീസും കഴിഞ്ഞു. ഇനി നിങ്ങൾ പഠിക്കുക മാത്രം, അടുത്ത എക്സാമിന് പഠിക്കുക തന്നെ. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്നത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. ചാനൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.